പാകിസ്ഥാനിലെ കിരാന കുന്നുകളിൽ ന്യൂക്ലിയർ ലീക്ക് ഉണ്ടായി എന്ന വാർത്തകളും അതിനോടനുബന്ധിച്ച് എയർ മാർഷൽ എ കെ ഭാരതിയുടെ പ്രതികരണവും ചർച്ചയായിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട നമ്മുടെ സുരക്ഷാ കവചമാണ് I N S Dhruv. Hindustan Shipyard Limited D R D ഒയുടെയും N T R ഒയുടെയും സഹകരണത്തോടെ നിർമ്മിച്ച് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കമ്മീഷൻ ചെയ്ത ഈ കപ്പൽ ഇന്ത്യൻ ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് പ്രോഗ്രാമിന്റെ നട്ടെല്ലാണ് എന്ന് വേണമെങ്കിൽ പറയാം. Active electronically scanned array radar അടക്കമുള്ള അത്യന്താധുനിക ഉപകരണങ്ങളുള്ള ഈ കപ്പലിന് പതിനായിരം ടണ്ണാണ് ഭാരം. ബാലിസ്റ്റിക് മിസൈൽസ്, സ്പൈ സാറ്റലൈറ്റ്സ് എന്നിവ മാത്രമല്ല, ശത്രുക്കളുടെ സബ്മറൈനെ അടക്കം ഡിറ്റക്ട് ചെയ്യാനും ട്രാക്ക് ചെയ്യാനുമുള്ള സംവിധാനങ്ങൾ ഈ ഷിപ്പിലുണ്ട്. മിസൈൽ ടെസ്റ്റിംഗ് കണ്ടെത്താനും വിശകലനം ചെയ്യാനും അതിവിദൂരതയിൽ നിന്ന് തന്നെ ന്യൂക്ലിയർ മിസൈൽസിനെ ട്രാക്ക് ചെയ്യാനും കഴിവുള്ള ഈ കപ്പൽ ചൈന അടക്കമുള്ള രാജ്യങ്ങളുടെ നാവികസേനാ വിന്യാസത്തെയും പ്രവർത്തനങ്ങളെയും പറ്റി നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനും സഹായിക്കുന്നു. ഇക്കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിലടക്കം നമ്മുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ I N S ധ്രുവിന്റെ പങ്ക് വളരെ വലുതാണ്.